ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ദയവായി നിങ്ങളൊന്ന് കാണണം. ആ വീഡിയോയുടെ വിഷയം ഇറാനായിരുന്നു. ഇന്ന് മുസ്ലിം ലോകത്തിലെ എന്നല്ല, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഇഷ്യൂ ആണ് ഇന്ന് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അവിടുത്തെ ഇറാനിലെ ജനങ്ങൾ അവിടുത്തെ സർക്കാരിന് എതിരെ നിരത്തിലിറങ്ങി വളരെയധികം പ്രശ്നങ്ങളുണ്ടായി. ചിലർ പറയുന്നു എണ്ണായിരം പതിനായിരം പേര് കൊല്ലപ്പെട്ടു. ചിലർ പറയുന്നു നാൽപ്പത്തി അയ്യായിരം പേരെ
സർക്കാർ വധിച്ചു എന്നാണ് പറയുന്നത്.
അപ്പോൾ ട്രംപ് അവർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു, നിങ്ങൾ ഇത് തുടരുക, ഞാൻ സഹായവുമായിട്ട് വരും. ജനങ്ങൾക്ക് വേണ്ടി ട്രംപ് അമേരിക്കൻ സൈന്യത്തെ അയക്കുമെന്നാണ് ട്രംപ് ഉദ്ദേശിച്ചത്. എന്നാൽ അദ്ദേഹം ഒന്നും ചെയ്തില്ല. നൗ അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഉടനെ ചെയ്തില്ല എന്ന് വരികിലും അത് നടന്നിരിക്കും, ട്രംപ് ചെയ്തിരിക്കും. അവിടേക്ക് കപ്പൽപ്പട നീങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ അവിടേക്ക് അമേരിക്കൻ വ്യോമസേന നീങ്ങുന്നുണ്ട്. ഖത്തറിലും സൗദി അറേബ്യയിലും ജോർഡനിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെല്ലാം അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഫൈറ്റേഴ്സും ബോംബേഴ്സും വന്നെത്തുന്നുണ്ട്. അതുപോലെ തന്നെ വമ്പിച്ചൊരു നാവികസേന അങ്ങോട്ട് നീങ്ങുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
അതുപോലെ തന്നെ
ട്രംപ് ഇറാനെ അറ്റാക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഞാനത് വെറുതെ ഔട്ട് ഓഫ് the air കണ്ടുപിടിച്ചതല്ല, ഇത് നിരീക്ഷകർ പറയുന്നതാണ്. അമേരിക്കൻ നിരീക്ഷകരും യൂറോപ്യൻ നിരീക്ഷകരും പറയുന്ന സംഗതിയാണ്. അമേരിക്ക ആക്രമണം നടത്തിയിരിക്കും, ആക്രമണം ഉടനെ നടന്നിരിക്കും താമസിയാതെ എന്നൊക്കെ. പക്ഷേ അത് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് എനിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ആക്രമണമാണ് വരുന്നത്. അത് വരുന്ന ആരിൽ നിന്നാണ്? നമ്മുടെ മുസ്ലിം സഹോദരന്മാരിൽ നിന്ന്. മിക്കവാറും എൻ്റെ ഫോളോവേഴ്സും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കത് പ്രശ്നം, എനിക്ക് അവരോട് പിണക്കമൊന്നുമില്ല, നത്തിങ്. പക്ഷേ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള എതിർപ്പുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളുടെ സപ്പോർട്ട് ഇറാൻ ഭരണകൂടത്തിനാണ്, അല്ലാതെ അല്ലാതെ ഇറാനിലെ ജനങ്ങൾക്കല്ല. ലോകം മുഴുവൻ പറയുന്നുണ്ട് ഇറാനിലെ ജനങ്ങൾ കഴിഞ്ഞ അമ്പത് വർഷമായി കഷ്ടപ്പാട് അവരുടെ സ്വാതന്ത്ര്യം പോയി, അവരുടെ രാജ്യം ഒരു മൂന്നാം കട രാജ്യമായിട്ട് തരം താഴ്ന്നു, അവരുടെ സാമ്പത്തികം തകർന്നു, ജീവിത നിലവാരം താഴേക്ക് പോയി, മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നു, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, പ്രാചീന നിയമങ്ങളിലേക്ക് വളരെ ആധുനികമായിരുന്ന ഇറാൻ തിരിച്ചുപോയി എന്നൊക്കെ ലോകം പറയുന്നുണ്ട്.
സഹിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ ജനദ്രോഹപരമായിട്ടുള്ളൊരു ഭരണകൂടത്തിനെതിരായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങിയത്. അപ്പോൾ അതിന് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരങ്ങൾ അതിന് സപ്പോർട്ടില്ല. പ്രത്യുത ജനദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഡെയിലി ജനദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഇപ്പം തന്നെ
നാൽപ്പത്തി അയ്യായിരം
ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആയിരക്കണക്കിന് ജീവൻ ഈ ജനകീയ വിപ്ലവത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇത് ഇറാൻ ജനതയുടെ ജീവനാണ്,
സാധാരണക്കാരുടെ.
ആ ജനതയുടെ നേർക്കാണ്
ഈ അയത്തുള്ളയുടെ ഭരണകൂടം പട്ടാളത്തെ അഴിച്ചുവിട്ടത്. എന്നിട്ടും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പ്രബുദ്ധരായ നമ്മളുടെ കേരളത്തിലെ മുസ്ലിങ്ങൾ, അത് മുസ്ലിം യുവാക്കളാണ്, അവർ ഈ തീവ്രവാദ ഭരണകൂടത്തിൻ്റെ കൂടെ എന്തുകൊണ്ട് നിൽക്കുന്നു? അവരെന്തുകൊണ്ട് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല?
അത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അബ്സല്യൂട്ട്ലി. എന്ത് മഹത്വമാണ് അവർ ഈ ഇറാനിയൻ ഭരണകൂടത്തിൽ കാണുന്നത്, ഈ അയ്യത്തുള്ളയുടെ ഭരണത്തിൽ കാണുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇസ്ലാമിൻ്റെ പേരിൽ അവർ ഭരിക്കുന്നു.
എന്നാൽ കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടുകളായി
ജനദ്രോഹപരമായിട്ടുള്ള ഇറേനിയൻസിന് യാതൊരു നന്മയും ചെയ്യാത്ത ഒരു ഭരണകൂടമായിട്ട് മാറിയിരിക്കുകയാണ്. അത് വളരെ ശോചനീയമാണ്. അപ്പം ലോകത്തിലെ മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ? ഇറാനിലെ ജനങ്ങൾ അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അവർ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ട്, അവരുടെ മൗലിക അവകാശത്തിന് വേണ്ടിയിട്ട്, അവരുടെ മതപരമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അവർ ആധുനിക തരത്തിലുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് പടവെട്ടുമ്പോൾ, മരിച്ചു വീഴുമ്പോൾ അവരുടെ കൂടെ നിൽക്കാതെ അവരെ ശത്രുക്കളായി കണക്കാക്കുന്ന ആ ഭരണകൂടത്തിൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഈ സങ്കുചിതമായ മതപരമായ ഇസ്ലാമിക് മൗലികവാദത്തിനുപരിയായിട്ട് നിന്ന് നിങ്ങൾ തുറന്ന കണ്ണുകളോടെ ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കിക്കണ്ടാൽ നന്നായിരിക്കും. ഞാൻ എൻ്റെ മുസ്ലിം ഫ്രണ്ട്സിനോടും മുസ്ലിം സഹോദരന്മാരോടുമാണ് ഈ എളിയ അഭ്യർത്ഥന നടത്തുന്നത്. Thank you very much.